ഒരു താൽപര്യമില്ലാതെയാണ് സ്പോർട്സിൽ ചേർന്നത്. പ്രത്യേകിച്ച് ഞാൻ പണ്ട് പഠിക്കുന്ന കാലത്തോളം പഠിക്കുന്ന കാലത്ത് എൻ സി സി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളെല്ലാവരും ഒരു കൂട്ടുകുടുംബത്തിലാണ്, വ്യവസ്ഥിതിയിലാണ് ജീവിച്ചത്. കാരണം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾക്കാർ, ബാക്ക്വേർഡ് മീൻസ് കുറേ സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തത്, അന്ന് ചുരുക്കം ചില തൊഴിലുകളെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നിരുന്നാലും അച്ഛൻ്റെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒക്കെ ഞാൻ എൻ സി സി ചേർന്നത് പൊറോട്ടയും ഇറച്ചിയും തിന്നാനാണ്. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം ഇറച്ചി കിട്ടും. അപ്പോൾ അങ്ങനെ അന്ന് ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, നമ്മളെൻ്റെ പ്രിയപ്പെട്ട എൻ സി സിയുടെ ഓഫീസർ എ എൻ ഒ ആയിട്ടുള്ള മുസ്തഫ മാഷ്. അപ്പോൾ അദ്ദേഹം അപ്പോൾ അന്ന് ഇത് വാളണ്ടറി ആയിട്ട് ഞാനാ പോവുക. അന്ന് പോയവർക്ക് രണ്ട് പൊറോട്ട ജാസ്തി കിട്ടും. അന്ന് മുതലേ ഭക്ഷണപ്രിയനായിരുന്നു. പക്ഷെ അന്ന് അത്ര വെയിറ്റൊന്നുമില്ല. ആൾക്കാർ വിചാരിക്കും ഭക്ഷണപ്രിയനായതുകൊണ്ട് ഇത്ര മാത്രം വെയിറ്റ് അതുകൊണ്ടായിരിക്കുന്നില്ല. പക്ഷേ അന്നും കുറേ വെയിറ്റ് നോർമലായിരുന്നു. സിക്സ്റ്റി ഫൈവ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്പോർട്സിൽ ചേരുമ്പോൾ സിക്സ്റ്റി ഫൈവ് കിലോ വെയിറ്റേ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു പൊളിറ്റീഷ്യൻ ആവാനായിരുന്നു ഇഷ്ടം. പല രാഷ്ട്രീയ ഇത് നമ്മുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പൂർണ്ണമായിട്ടൊരു വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങളിലൂടെ വന്നു. അതൊന്നുമല്ലാത്ത അവസ്ഥയിൽ ഞാൻ പണ്ട് പ്രീ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു. പഠനം കഴിഞ്ഞപ്പോൾ അതിനുശേഷം പിന്നെ പിന്നെ വീട്ടിൽ ഉള്ളവർ നിർബന്ധിച്ചു ഡിഗ്രി പോകരുത്, അപ്പം ഡിഗ്രിക്ക് പോകണ്ട, നീ ഒരു കാര്യം ചെയ്യ്, എ സി റെഫ്രിജറേഷൻ മെക്കാനിക്കൽ ഇത് പഠിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആ എ സി റെഫ്രിജറേഷൻ പഠിക്കണോ അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകണോ എന്നറിയില്ല, എന്തോ ഒരവസ്ഥയിലായിരുന്നു. അന്ന് എൻ്റെ പ്രിയപ്പെട്ട ഒരു കോളേജ് ഓഫ് കൊമേഴ്സിൽ അനിൽ മാഷ് എന്നോട് പറഞ്ഞു, മനീഷേ ഇവിടെ വിട്ടു വരരുത്, നീ പോകരുത്, നീ ഇവിടെ തന്നെ പഠിക്കണം. പക്ഷേ അന്നൊക്കെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ആ കോളേജിൽ, പ്രൈവറ്റ് സെക്ടറിലുള്ളൊരു കോളേജിൽ കുറേ കുട്ടികളെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഇന്നും ഞാൻ ആ മാഷെ, അനിൽ മാഷെ ഞാൻ സ്നേഹിക്കുകയാണ്, നമസ്കാരം ചെയ്യുന്നു. കാരണം അതൊന്നും മാഷ എന്നോട് പൈസ പോലും വാങ്ങിയിട്ടില്ല, എനിക്ക് ഇങ്ങോട്ടൊക്കെ പൈസ തരുകയായിരുന്നു. പക്ഷേ ഞാൻ അത് അതിലല്ലാതെ വീട്ടുകാരെന്ന് പറഞ്ഞത് എ സി റെഫ്രിജറേഷൻ പഠിക്കാൻ വേണ്ടി പോയി. അങ്ങനെ നമ്മൾ ഒരു അഞ്ചാറ് കുട്ടികൾ. അപ്പോൾ എനിക്കെല്ലാ പ്രാവശ്യവും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആദ്യത്തെ ഷോ ഈ മോഹൻലാൽ, മമ്മൂട്ടി ഇതേപോലുള്ള അന്നത്തെ സൂപ്പർ സ്റ്റാറുകളുടെ ആദ്യത്തെ ഷോ ഫിലിം സിനിമ കാണും. അപ്പോൾ ആദ്യത്തെ ഷോ ഫിലിം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ സിനിമ വീട്ടിൽ കോളേജിൽ നിന്നാണ് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ അന്ന് കോളേജിൽ നിന്ന് പറഞ്ഞ് വരുമ്പോൾ അന്നൊക്കെ ഒരു ഏറ്റവും കുറഞ്ഞ് പുസ്തകം എടുക്കുന്ന ആൾക്കാരാണ് ഹീറോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പുസ്തകം എടുത്ത് അത് പോക്കറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നു കൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമ ഞങ്ങളവിടെ എത്തി എട്ട് മണിക്ക്, സിനിമ തുടങ്ങുന്നത് പതിനൊന്ന് മണിക്ക്. ഈ രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ശ്രീനാരായണ പാർക്കിൽ വന്നു. ഒരു കവിതാ തിയേറ്ററിലാണ് ഫിലിം, മോഹൻലാലിൻ്റെ ഫിലിമാണ്. ആദ്യത്തെ ഷോ കാണും, അത് ഏറ്റവും വലിയ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ആ ഫിലിം കാണാൻ വേണ്ടി അവിടെ ഒന്ന് ആ പാർക്കിൽ വന്ന് ഇരുന്നു, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. ഇരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞു വിശക്കുന്നു, എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. വിശക്കുമ്പോൾ അന്നൊന്ന് പോക്കറ്റ് മണിയൊന്നും ആയിരിക്കും ഇല്ല. അന്ന് രണ്ട് രൂപ ഒരു രൂപ അല്ലെങ്കിൽ ഏറി വന്ന അഞ്ച് രൂപ, അതിനപ്പുറമൊന്നും പൈസ കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ആറ് പേര് ഉണ്ടായിരുന്നു. ആറ് പേരടങ്ങുമ്പോൾ അവ അവരെല്ലാവരും കൂടി എല്ലാവരും പൈസ സ്വരൂപിച്ച് അങ്ങനെ അവിലും മിക്സ്ചറും വാങ്ങിയിട്ട്, നമ്മൾ കണ്ണൂർ ഭാഷയിൽ പറഞ്ഞ അവിലും ഓമപ്പൊടിയെന്ന് പറയാം ഞങ്ങൾ, അത് വാങ്ങിയിട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഒരു സന്തോഷം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ മടിയിൽ ഒരു പേപ്പർ പേപ്പറുണ്ടാകും, അതൊക്കെ വെച്ച് മിക്സ് ചെയ്ത് കഴിച്ചു. എൻ്റെ കൈയൊക്കെ വലുതായിരുന്നു, എനിക്ക് കുറേ കിട്ടി. അങ്ങനെ കഴിച്ച് അവസാനം ഈ സന്തോഷിന് ഒന്നും കിട്ടിയില്ല, കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അങ്ങനെ കിട്ടി നമുക്കന്ന് വിശപ്പടക്കാനാകാത്ത അവസ്ഥയിൽ അവൻ ഗൗരവത്തോടുകൂടി എല്ലാവരും നോക്കി നോക്കിയെന്നിങ്ങനെ പേപ്പർ ഇങ്ങനെ വീശിക്കൊണ്ട് ഇങ്ങനെ ഗൗരവമായി നോക്കി അവൻ ആ പേപ്പറിൽ ഓരോ വാക്കുകൾ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്, പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അവസാനം അവൻ പഠിച്ചിരുന്നു, ഇന്ത്യൻ സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്നുണ്ട്, ചേരാൻ ആഗ്രഹിക്കുന്നവർ ബാംഗ്ലൂർ ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൽ അപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യണം. അങ്ങനെ ആ ബാംഗ്ലൂർ ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ഓഫീസിൽ അപ്ലിക്കേഷൻ നമ്മൾ ഈ കണ്ണൂർ സൈഡിലുള്ളവർ ഫോർവേഡ് ചെയ്ത് ഏഴ് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് കാലിക്കറ്റാണ് അന്ന് എ ആർ ആയിരുന്നു, ആർമി സോറി അന്ന് ബി ആർ ആയിരുന്നു, ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ഓഫീസാണ് കാലിക്കറ്റ്. ഇപ്പോഴത് എ ആർ ആയി. അപ്പോൾ അവിടത്തേക്ക് അപ്ലിക്കേഷൻ നമുക്ക് കിട്ടും, അതിൻ്റെ ഡേറ്റ് അവിടത്തേക്ക് ഫിസിക്കൽ ടെസ്റ്റിന് അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞു നമ്മളിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവന് ഭയങ്കര നിർബന്ധം, ഇവന് ഒന്നും കഴിക്കാനും കിട്ടിയില്ല, പിന്നെ ഇതെങ്കിലും ചെയ്താലും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല. അപ്പോൾ എന്നോട് കുറേ വിദ്യാർത്ഥി ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് അങ്ങനെ പോയപ്പോൾ അവിടെ നീയല്ലേ കോഴിക്കോട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ഹീറോയിസം പറയാറുണ്ട് ഇങ്ങനെ. അന്ന് കോഴിക്കോട് കാണുക എന്നത് സത്യം പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മളെ നാട്ടുപുറങ്ങളിലുള്ള ആൾക്കാരൊന്നും പൊതുവെ ഇന്നത്തെ പോലത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ജീവിതമായിരുന്നു. അന്ന് കൂട്ടുകുടുംബത്തിലാണ്, നമുക്ക് നാട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ആ ഒരു അവസ്ഥയിലായിരുന്നു നമ്മളൊക്കെ. അങ്ങനെ ആ ഡീപ്പിൽ നമ്മൾ ചിന്തിക്കാറൊന്നുമില്ല അധികം ആൾക്കാർ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു കോഴിക്കോട് കണ്ടിരുന്ന. അപ്പോൾ ഇവരുടെ ഈ സ്റ്റോറിയിൽ വെസ്റ്റ് ഹിൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ വെസ്റ്റ് ഹിൽ എന്ന് പറയുന്നൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അവിടെ നിന്നാണ് ഓടി വന്നിട്ട് ബസ് കയറുക. അപ്പോൾ അങ്ങനെ അവിടെ പറഞ്ഞപ്പോൾ നീയല്ലേ വെസ്റ്റ് ഹിൽ കണ്ടിട്ടുള്ളൂ, നീ നമ്മുടെ കൂടെ വരണം. ഞാൻ പറഞ്ഞു ഞാൻ ഈ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല.
അപ്പോൾ ഞാൻ വെസ്റ്റിൽ വേണ്ടിയൊക്കെ നിങ്ങളെപ്പുറം വരാം എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ചു. അങ്ങനെ വരണമെങ്കിൽ നിൻ്റെ അപ്ലിക്കേഷൻ കൂടി ഫോർവേഡ് ചെയ്യണം. അങ്ങനെ എൻ്റെ അപ്ലിക്കേഷൻ കൂടി ഫോർവേഡ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം നമ്മൾ ഒരു രണ്ടായിരത്തി നയൻ നയൻറ്റി ഫൈവ് അങ്ങനെ ഫെബ്രുവരി ഒരു എനിക്ക് തോന്നുന്നത് നവംബർ ആ സമയത്ത് നവംബറിൽ ഞങ്ങൾ ഇതേപോലെ എല്ലാവരും അപ്ലിക്കേഷൻ കൊടുത്തു. അതിനടുത്ത് നമുക്ക് കോൾ ലെറ്റർ വന്നു. അഞ്ച് മണിക്ക് പുലർച്ചെ അഞ്ച് മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. പിറ്റേ തലേന്നേ പോയി പീടികയുടെ വറാന്തയിൽ കിടന്നുറങ്ങി. അന്നൊന്നും ഈ മിനറൽ വാട്ടർ സംവിധാനമൊന്നുമില്ല. പിന്നെ എനിക്കെപ്പോഴും ഒരു ഹീറോയിസം ഉള്ളതുകൊണ്ട് ഞാനൊന്നും വെള്ളം എടുക്കാറില്ല. വെള്ളം വീട്ടിൽ നിന്നൊന്നും വെള്ളം കൊടുത്ത് കൊണ്ടുവരില്ല. അന്ന് ഈ മിനറൽ വാട്ടർ അത് ചില ആൾക്കാർ കുപ്പിയിലൊക്കെ വെള്ളം എടുത്തിട്ട് കൊണ്ടുവരുമായിരുന്നു. അന്ന് അന്ന് ഒരു ആക്ച്വലി ഒരു ഫ്ലാസ്ക് മറ്റുള്ള സംവിധാനമൊന്നുമില്ല ഇന്നത്തെ പോലുള്ള സംവിധാനം. ഒരു നമ്മളൊക്കെ ഒരു സീസ ബോട്ടിലാണ് നമ്മളൊക്കെ വെള്ളം എടുത്ത് കൊണ്ടുവരുന്നത്, വീടുകളിൽ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം എടുത്ത് വന്ന കുട്ടികൾ എൻ്റെ കൂടെ ഇരിക്കുന്ന ആറ് പേരിൽ രണ്ട് പേര് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹീറോ ആണല്ലോ, നമ്മളൊന്നും വെള്ളം എടുത്തിട്ടില്ല. അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞ് രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ അതിൻ്റെ ബാരക്സിൻ്റെ മുന്നിൽ പോയിരുന്നു. എല്ലാവരെയും ഇവർ ആപ്ലിക്കേഷൻ നോക്കി ഓരോരാളെ കയറ്റുക. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഞാനിവിടെ പുറത്ത് നിൽക്കാം, നിങ്ങളെ ബാഗെല്ലാം ഇങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഒന്നില്ല, ആ നീ ഉള്ളിലേക്ക് വാന്ന് തന്നെ നമ്മളെ പ്രിയപ്പെട്ട സന്തോഷ് പിടിച്ചു വലിച്ചു, ഉള്ളിലേക്ക് പിടിച്ചു വലിച്ചു. അവൻ്റെ റിലേറ്റീവ് ഒരു ബോംബെയിലായിരുന്നു. അവൻ്റെ രണ്ട് മൂന്ന് ഹിന്ദിയൊക്കെ അറിയാം പറയാൻ വേണ്ടി. നമുക്ക് ടോട്ടലി ഹിന്ദിയൊന്നും അറിയാത്ത ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ അവൻ എന്നെ പിടിച്ചു വലിച്ചു. വരുന്നില്ല എന്ന് പറയുമ്പോൾ പിടിച്ചു വലിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ നിന്നോട് വരുന്നില്ല. അങ്ങനെ പിടിവലിയായപ്പോൾ അതിലൊരു പട്ടാളക്കാരൻ, അദ്ദേഹം പറഞ്ഞത് ഒന്നിക്കകത്ത് പോകുക അല്ലെങ്കിൽ പുറത്ത് പോകുമെന്നാണ് പറഞ്ഞത്, ഹിന്ദിയിലാണ് പറഞ്ഞത്. പക്ഷെ അവ ഇവനോട് എങ്ങനെ ഞാനിങ്ങനെ നോക്കി, എനിക്ക് ഹിന്ദി അറിയില്ല, അന്ന് ഹിന്ദി അറിയില്ല. അപ്പോൾ അതിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ സന്തോഷം പറഞ്ഞു, നിന്നെ ഇദ്ദേഹം ഉള്ളിൽ വന്നില്ല നിന്നെ വെടിവെക്കുവാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കി. അദ്ദേഹം പിന്നെ എന്നെ ഇങ്ങനെ ഒരു ഗൗരവത്തോടു കൂടി ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഇത് ശരിയായിരിക്കും എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോകുമ്പോൾ ഇവർ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ, എല്ലാ ഡോക്യുമെൻറ്റേഷനെല്ലാം പരിശോധിച്ചതിന് ശേഷം ഉച്ചക്ക് ഒരു മണിക്കാണ് ഇവർ നമ്മളെ ഓടിക്കുന്നത്. ഉച്ചക്ക് മണിക്ക് ഓടിക്കുന്നത്. അന്ന് നമ്മൾ എല്ലാവരും, അന്നത്തെ ഭർത്തിയായിരിക്കുന്ന എല്ലാവരും ഇന്നർ വെയറിലായിരുന്നു ഓടിയിരുന്നത്. കാരണം അന്ന് ഷോർട്സും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ അന്ന് ടോട്ടൽ എല്ലാവരെയും ഒരു എണ്ണൂറ്റി ഇരുപത് പേരെ ഒപ്പരം നിർത്തിയിട്ട് ഓടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആ എല്ലാവരെയും ഒപ്പരം നിർത്തി അങ്ങനെ ഓടിച്ചു. ഓടിക്കുമ്പോൾ നമ്മളെല്ലാം ഓടുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ വിമൻസ് പോളിടെക്നിക്ക് വിട്ടിട്ട് കുറേ പെൺകുട്ടികൾ ബസ്സിന് കാത്തു നിൽക്കുന്നുണ്ട് വെസ്റ്റിൽ. അപ്പോൾ അതിന് നാണം മറക്കാൻ ഓടിയതാണ്. കാരണം ഇവർ കാണുമ്പോൾ ഇവർ ഞങ്ങളെ കണ്ടിട്ടുണ്ട്, അവർ നാണം വന്നിട്ട് അവർ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഇതേപോലെ നാണം മറക്കാൻ ഓടി ഓടി ഇങ്ങനെ ബാക്കിയിട്ട് തിരിഞ്ഞു നോക്കി. ഇനി അവസാനം ഓടിയിട്ട് എല്ലാ റിസൾട്ടും എല്ലാ ടെസ്റ്റ് റിസൾട്ടും വന്നപ്പോൾ ആരാണോ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിച്ചത് അവരാർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടി.